Bigg Boss season 7-ന്റെ cup Anumol വാങ്ങിയാൽ മതി എന്നാണ് ഇപ്പോൾ അഖിൽ മാരാർ പറയുന്നത്. അഖിൽ മാരാർ അനുവിന് വേണ്ടി വോട്ട് ചോദിച്ചു. അതെപ്പോഴെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊപ്പി അനീഷിന് വേണ്ടി വോട്ട് ചോദിച്ചപ്പം അതിന്റെ പറഞ്ഞ ന്യായീകരണം തൊപ്പി പൈസ വാങ്ങിയിട്ടുണ്ടെന്ന്. കാരണം ഗെയിമിംഗ് സ്ട്രാറ്റജിയിലിരിക്കുന്ന, ഗെയിമിംഗ് മാത്രം ക്രൈസായിരിക്കുന്ന ഒരു ഓഡിയൻസിനെ ബിഗ് ബോസ് ഇങ്ങനെ നടക്കുന്നുണ്ടെന്നും ബിഗ് ബോസിൽ അനീഷ് എന്നൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ടെന്നും അനീഷിന് വോട്ട് ചെയ്യണമെന്നും ഓർമ്മിപ്പിച്ചത് തൊപ്പിയാണ്. അതുകൊണ്ട് തൊപ്പി പൈസ വാങ്ങിയിട്ടുണ്ടെന്നും ഇതാണ് ഇപ്പോൾ അഖിൽ മാരാർ പറഞ്ഞത്. സമ്മതിച്ചു. അപ്പം അഖിൽ മാരാർ എന്തിനാണ് അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അഖിൽ മാരാറിന് ആരാണ് അനുവിനെ സപ്പോർട്ട് ചെയ്താൽ പൈസ തരുമെന്ന് പറഞ്ഞത്? അത് ചോദിച്ചൂടെ? അക്ബറിന് PR ഉണ്ട്, ഷാനവാസിന് PR ഉണ്ട്, ശരി, ഇതെല്ലാം സംഭവിച്ചു. അനുവിന് PR ഇല്ല എന്ന് നമ്മൾ വിശ്വസിക്കണം. ഈ റീ എൻട്രി നടത്തിയ ഓരോ കണ്ടസ്റ്റൻറ്റും അതിനകത്ത് വന്ന് അനുമോള് അതിനകത്തുണ്ടാക്കിയ കുരുപ്പുകൾ വിളിച്ചു പറഞ്ഞിട്ടും അനുമോൾ അതിനകത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ PR support കൊണ്ട് തന്നെയാണ്. അനുമോൾക്ക് പുറത്ത് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഫാൻസ് ഒന്നും വിചാരിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിനകത്ത് നിർത്താൻ പറ്റില്ല. അനുമോൾ എന്ത് ഗെയിമാണ് എടുത്തത്? വെറും തരം താഴ്ന്ന ഗെയിമുകളാണ് അതിനകത്തെടുത്തത്. RJ ബിൻസിയെ അപ്പാനി ശരത്തിനെയും തമ്മിൽ എന്താണ് വൃത്തികേട് പറയുക, ക്ലീവേജ് കാണിച്ചുകൊണ്ട് ബിൻസി ചെന്ന് ഇതാണ് മറ്റൊരു കണ്ടസ്റ്റൻ്റെ മുമ്പിലിരുന്നു എന്നുള്ള കള്ളം പറയുക, പുതപ്പിനടിയിൽ ഗിസേലിനെ ആര്യനെയും ചേർത്ത് അനാവശ്യം പറയുക, പിന്നെ അടുത്ത് ആദിലേനെ നൂറേരടുത്തും PR-ൻ്റെ നമ്പർ എഴുതി കൊടുക്കുക തുടങ്ങി. അത് ഇങ്ങനെ എഴുതി കൊടുത്തിട്ട് എന്ത് ചെയ്യണം? അക്ബറിൻ്റെ പുറത്തു പോയൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ അടുത്ത്, അത് ശൈത്യയുടെ അടുത്ത് നമ്പർ എഴുതി കൊടുത്തിട്ട് അക്ബറിനെ, കാര്യം ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും അധികം ജെനുവിനായിട്ട് നിൽക്കുന്ന അക്ബർ എന്ന കണ്ടസ്റ്റൻറ്റിനെ താഴ്ത്താൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ചെയ്യുക. ഇതൊക്കെ ആ ഹൗസിനകത്തിരുന്ന് ചെയ്ത അനുവിന് PR ഇല്ല. ആ അനുവാണ് ജെനുവിനായ കണ്ടസ്റ്റൻറ്റ്. നിങ്ങൾ ചിന്തിച്ചിട്ട് വോട്ട് ചെയ്യുക. കഴിഞ്ഞ തവണ ജിൻഡോ ജയിക്കാൻ കാരണം തൊപ്പി പറഞ്ഞിട്ടാണ്. ജിൻഡോയ്ക്ക് വോട്ട് കിട്ടിയതുകൊണ്ട്. അല്ലെങ്കിൽ തന്നെ ഇത്രയും അധികം കണ്ടസ്റ്റൻറ്റ് നിന്നെടുത്ത് ജിൻഡോ ജയിക്കണമെങ്കിൽ അവൻ ബുദ്ധിമാനെന്ന് 2-3 ദിവസം മുമ്പ് പറഞ്ഞ ആളാണ് അഖിൽ മാരാർ. അനുവിന് PR ഉണ്ട്. ചിലപ്പോൾ അവിടുത്തെ എല്ലാ കണ്ടസ്റ്റൻറ്റിനും PR ഉണ്ടായിരിക്കും. അനുവിന് PR ഉണ്ട്. അനുവിൻ്റെ PR നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അനുവിന് എതിരെ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ആ നിമിഷം മനസ്സിലാവും അനുവിന് PR ഉണ്ടെന്നുള്ളത്. കാത്തിരിക്കുകയാണ് അനുവിനെതിരെ വീഡിയോ ചെയ്യുന്നവരെ എന്താണ് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തു തന്നെയാണ് ഇരിക്കുന്നതെന്ന് വീഡിയോ ചെയ്യുന്നവർക്ക് നന്നായിട്ട് മനസ്സിലാവും. അനീഷ് കോമണറാണ്. അനീഷ് അതിനകത്ത് വന്നു. അനീഷ് നല്ലൊരു ഗെയിം പ്ലാൻ ചെയ്തു. അനീഷിന് പുറത്ത് ഫാമിലി ഇല്ലാത്തത് കൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിൽ നന്നായിട്ട് നിൽക്കുന്നതെന്ന്, അതുകൊണ്ടാണ് അനീഷിന് അവിടെ നിൽക്കാൻ പറ്റുന്നത്. ഇങ്ങനെയൊക്കെ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഗെയിം പ്ലാനിനെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം അനുവിന് ഫാമിലി ഉണ്ടെന്ന് വെച്ചിട്ട് അനുവിന് എന്ത് ദുഃഖമാണ് അതിനകത്തുണ്ടായിട്ടുള്ളത്? അനു അവിടെ വന്ന് എന്ത് ഗെയിമാണ് ചെയ്തത്? ആഹാരം കഴിക്കാൻ പോയൊരു തടിയുണ്ടാക്കി, റെന ഫാത്തിമയുടെ അടുത്ത് അടിയുണ്ടാക്കി, പിന്നെ എല്ലാവർക്കും അവിഹിതം. ഒരു അഖിൽ മാരാർ ഉൾപ്പെടെയുള്ളവർ കണ്ടില്ലേ, ഒരു പുതപ്പും വലിച്ചിട്ട് അവർ തമ്മിൽ ആര്യനും ഗിസേലും തമ്മിൽ ഉമ്മം വെച്ചു എന്നും പറഞ്ഞൊരു കണ്ടന്റ്, ഒരു അരമണിക്കൂർ കണ്ടന്റ് ഉണ്ടാക്കി. അല്ലാതെ അവിടെ ഏത് കണ്ടന്റാണ്, ഏത് ഗെയിമാണ് അനു അവിടെ വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ളത്? അനു ആ ഒരു അനുവിനകത്ത് കയറിയപ്പോൾ തന്നെ അനുവിനറിയാം അനുവിനിപ്പം ഇത്രയും ഡിമാൻഡുണ്ട് പുറത്ത്. ബിഗ് ബോസ് ഫെയിം, അത് രേണു സുധി പറഞ്ഞല്ലോ, ബിഗ് ബോസ് ഫെയിം ആയപ്പോൾ എനിക്ക് ഇഷ്ടം പോലെ പേയ്മെൻറ്റ് കിട്ടിയെന്ന്. അപ്പം രേണു സുധിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അനുവിന് പുറത്തിറങ്ങുമ്പോഴുള്ള പേയ്മെൻറ്റ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാം. അതുകൊണ്ട് PR-ന് കൊടുത്തെന്ന് വെച്ചാൽ അനുവിന് നഷ്ടമൊന്നും വരില്ല. ഒരു 5 ഇനാഗുറേഷൻ നടത്തിയാൽ തീരാവുന്ന പ്രശ്നമേ അനു ഇപ്പോൾ കാശ് ഇറക്കിയെങ്കിലുള്ളൂ. ബിഗ് ബോസ് ഹൗസിനകത്ത് മറ്റ് കണ്ടസ്റ്റൻറ്റ് സ്ട്രോങ് ആയിരിക്കും എന്നറിയാം. അവരുമായിട്ട് പിടിച്ച് നിൽക്കണമെങ്കിൽ നോർമലി അവർക്കൊരു പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടവരെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരോട് പിടിച്ച് നിൽക്കണമെങ്കിൽ ഇതുപോലത്തെ PR team വേണമെന്നറിയാം. അതുകൊണ്ട് അഖിൽ മാരാർ സത്യമായിട്ടും നല്ല കണ്ടസ്റ്റൻറ്റ് നോട്ടിടുമെന്ന് പറഞ്ഞാൽ അഖിൽ മാരാർ അനു നോട്ടിട്ടോളൂ. നമ്മൾ നമുക്കിഷ്ടമുള്ള അനീഷിനോ അക്ബറിനോ നെവിനോ ഒക്കെ നമ്മൾ വോട്ടിടും. അത് പറയേണ്ട ആവശ്യമില്ല. അത് പൈസ മേടിച്ചിട്ടാണ് തൊപ്പി പൈസ എന്താണ് അനീഷിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തതെന്ന് പറയുന്നത്. അനീഷിന് ഇത്രയും ദിവസം അനീഷിന് വോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അനീഷിന് ഇഷ്ടമുള്ള ഒരുപാട് കണ്ടസ്റ്റൻ്റ് ഉണ്ട്. ഞാൻ വോട്ട് ചെയ്തല്ലോ, അപ്പം ഞാൻ അക്ബറിന് വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ നെവിൻ വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരാരെങ്കിലും എനിക്ക് കാശ് തന്നിട്ടാണോ? അപ്പം അത് പറയേണ്ട അതില്ല. അനു ഏറ്റവും റിയൽ ഫേക്ക് ഗെയിമറായിരുന്നു. അതിന് ഒരു സംശയമില്ല. ബിഗ് ബോസ് ഹൗസിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടതിൽ ഇനി വരാൻ പോകുന്നതിലും ഏറ്റവും ഫേക്ക് ഗെയിമർ എന്ന് പറഞ്ഞാൽ അത് അനു തന്നെയായിരുന്നു.